ചില വീടുകളിലൊക്കെ നമ്മൾ കയറി ചെന്നാലേ അവിടെ നല്ലൊരു ഐശ്വര്യമുണ്ടെന്ന് നമുക്ക് തോന്നാറുണ്ടല്ലേ. അതേപോലെ തന്നെ ആ വീടും പരിസരമൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് പ്രത്യേകമായിട്ടുള്ളൊരു സന്തോഷം തോന്നും. വളരെ വൃത്തിയായിട്ട് നല്ല മനസ്സിന് ഇണങ്ങുന്ന രീതിയിൽ, മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ ആ വീട് ഒരുക്കിയിട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വീടും അങ്ങനെ ഐശ്വര്യം നിറഞ്ഞതാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജീനെയൊക്കെ പുറന്തള്ളുകയും പോസിറ്റീവ് എനർജീനെയൊക്കെ നിലനിർത്തുകയുമാണ് ചെയ്യേണ്ടത്. ഈ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും എന്നൊക്കെ ഇന്നത്തെ തലമുറയാണ് കേട്ടോ പറയുന്നത്. പണ്ടൊക്കെ ഇങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ അമ്മമാർ അല്ലെങ്കിൽ വേണ്ട നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ആയിരുന്നപ്പോൾ ഒരൈശ്വര്യമില്ലാതായിപ്പോയി, അല്ലെങ്കിൽ ആ വീട്ടിൽ ഇപ്പോൾ തീരെ ഐശ്വര്യമില്ല, അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഐശ്വര്യമില്ലായ്മ വരുന്നത് നമ്മുടെ വീട്ടിൽ ചില കാര്യങ്ങളൊക്കെ വന്നു ചേർന്നത് കൊണ്ടും ചില കാര്യങ്ങളെയൊക്കെ ഒഴിവാക്കിയത് കൊണ്ടുമാണ്. പണ്ട് മുത്തശ്ശിമാരൊക്കെ ഈ കുഞ്ഞുമക്കളെയൊക്കെ വഴക്ക് പറയുമായിരുന്നു, ഇത് എന്നതാ ഇവിടെയൊക്കെ കാണിച്ചിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഈ കുടുംബത്തെ ഐശ്വര്യം ഉണ്ടാവാനാന്ന് അവർ പറയുമായിരുന്നു. അങ്ങനെ അവരെ വഴക്ക് പറഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി ആ വീട് എപ്പോഴും ഐശ്വര്യം നിറഞ്ഞതാക്കി നിർത്താനായിട്ട് പഴയ തലമുറ ശ്രദ്ധിച്ചിരുന്നു. ഇന്ന് നമുക്കും അതിനൊക്കെ സാധിക്കും. നമ്മുടെ കുടുംബവും ഐശ്വര്യം നിറഞ്ഞതായിട്ടും ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതായിട്ടും നമ്മുടെ മനസ്സിൽ സന്തോഷം കൊണ്ടുവരുന്ന ഒരു വീടായിട്ടുമൊക്കെ നമുക്ക് നമ്മുടെ വീടിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് പുതിയതായിട്ട് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇപ്പം നമ്മുടെ തലമുറയിലുള്ള ആളുകളുടെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് ക്ലീൻ ചെയ്യുന്നത് കുറവാണ് എന്നുള്ളതാണ്. നമ്മൾ വീട് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കളയാനായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ജോലിക്ക് പോകുന്നതാണ് ആ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടൊരു ശ്രദ്ധക്കുറവ് തീർച്ചയായിട്ടും ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് എല്ലാ ആഴ്ചയും ഒരു ദിവസമെങ്കിലും നമ്മൾ നമ്മുടെ വീടിനെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. പ്രധാനമായിട്ടും പൊട്ടിയ കണ്ണാടിയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറണം. ഫ്യൂസായി പോയിട്ടുള്ള ബൾബ്, കേടായിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ സമയം തെറ്റി കാണിക്കുന്ന ക്ലോക്ക്, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഐശ്വര്യക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു ബൾബൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ ആ മുറിയിലേക്ക് നമ്മളിപ്പോൾ കയറുന്നില്ല, അല്ലെങ്കിൽ നമുക്കിപ്പോൾ അത് ആവശ്യമില്ലാത്തത് അങ്ങനെ കിടക്കട്ടെ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവും. അതൊന്നും പാടില്ല. അതൊക്കെ നമ്മൾ മാറ്റിയിടുക തന്നെ ചെയ്യണം. അങ്ങനെയാണെങ്കിലാണ് ആ കുടുംബത്ത് പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഐശ്വര്യം നിറഞ്ഞു നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ എട്ടുകാലി വല കെട്ടുക, ചെതൽ ഒക്കെ നമ്മുടെ വീടിനകത്ത് വന്നു കയറുക എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീടിന് ഒരു ഐശ്വര്യക്കേടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ വീട് ക്ലീനാക്കി ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. എട്ടുകാലിയൊക്കെ വല കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് നമ്മുടെ വീടിനെ നശിപ്പിക്കുന്ന രീതിയിൽ വല കെട്ടുന്നുണ്ടാവും. നമ്മൾ മുകളിലേക്കൊന്നും നോക്കില്ല, ചിലപ്പോൾ നമ്മുടെ ഫാനിൻ്റെ മേളിലോ അല്ലെങ്കിൽ നമ്മുടെ കബോർഡിൻ്റെ പുറകിലോ ഒക്കെ ഇവർ ഇങ്ങനെ വല കെട്ടിയിരിക്കും. അതൊക്കെ ഒരു ഐശ്വര്യക്കേടായിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാകും. നമ്മുടെ കണ്ണിൽ ആ ഒരു ഐശ്വര്യക്കേട് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ജീവിതം കീഴ്പോട്ട് വരുമ്പോഴായിരിക്കും. അതുവരെ നമുക്കതൊന്നും മനസ്സിലാവത്തില്ല. പക്ഷേ ഇത് തുടങ്ങുമ്പോഴേ തന്നെ നമ്മളതെല്ലാ ആഴ്ചയും അതൊന്ന് റീപ്ലേസ് ചെയ്തുകൊണ്ട് വരികയാണെങ്കിൽ അങ്ങനെയുള്ളൊരു ഐശ്വര്യമില്ലായ്മ നമ്മുടെ കുടുംബത്ത് വന്ന് ചേരത്തേയില്ല. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെയുള്ളൊരു ശീലമാണ് ഈ മേശപ്പുറത്ത് സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി അങ്ങ് ഇട്ടേക്കും. അനാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവരുടെ മേശയിലൊക്കെ ഉണ്ടാവും. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ നെഗറ്റീവ് എനർജി തന്നെയല്ല അവിടെ ഉണ്ടാക്കുന്നത്, നമുക്ക് അനാരോഗ്യവും ഉണ്ടാക്കുന്നുള്ളതാണ്. നമ്മുടെ മനസ്സിനൊരു സന്തോഷമില്ലായ്മ ഉണ്ടാകും. ഒന്ന് അടുക്കി പെറുക്കി വൃത്തിയാക്കി ആ ഒരു മേശ ടേബിളൊക്കെ ഒന്ന് വെച്ച് നോക്കിക്കേ, നമ്മളെ പുറത്ത് പോയിട്ടൊക്കെ കയറി വരുമ്പോഴത്തേക്കും ആഹാ മനസ്സിന് എന്നാ ഒരു സന്തോഷമായിരിക്കും കിട്ടാൻ പോകുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുഞ്ഞുങ്ങളെ ആണെങ്കിൽ പോലും നിങ്ങളുടെ അവരുടെ മേശയും അതേപോലെ തന്നെ അവരുടെ സ്റ്റഡി ടേബിളൊക്കെ എപ്പോഴും വൃത്തിയാക്കി വെക്കാനായിട്ട് അവരെ ശീലിപ്പിക്കണം, അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പോൾ അവർക്കും ഈ ഒരു ഫീലിങ്സൊക്കെ ഉണ്ടായി തുടങ്ങുമ്പോഴത്തേക്കും അവരും തീർച്ചയായിട്ടും അത് അടുക്കി പെറുക്കി വെക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ കുട്ടികളുടെ കാര്യം ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. മുതിർന്ന ആളുകളും അങ്ങനെ ഒരു അച്ചടക്കമില്ലാതെ നമ്മുടെ ടേബിളും അതുപോലെ തന്നെ കട്ടിലും തുണിയൊക്കെ ആണെങ്കിലും വാരി വലിച്ചിടുന്ന ഒരു സ്വഭാവമൊക്കെ ഉള്ളവരുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ തലമുടി, നഖം എന്നിവ തറയിലിടുക. നമ്മൾ മുടിയൊക്കെ ചീവിയിട്ട് ഇപ്പോൾ റൂമിലൊക്കെ നിന്ന് മുടി ചീവിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മ സ്ത്രീകളുടെ പ്രത്യേകിച്ചും മുടി പൊഴിയുന്ന ആളുകളായിരിക്കും കൂടുതൽ. അപ്പോൾ ആ മുടിയൊക്കെ ആ നിലത്ത് വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നമ്മൾ അടിച്ചു വാരി അവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ അത് മുടി താഴെ വീഴാത്ത രീതിയിൽ നമ്മളത് ചീവിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഒരു നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചീപ്പിൽ മുടി കെട്ടിക്കിടക്കുക. അതായത് നമ്മൾ മുടി ചീവിയിട്ട് ആ പെട്ടെന്നുള്ള തിരക്ക് കാരണം ആ ചീപ്പ് അവിടെ വെച്ചിട്ടങ്ങ് പോകും. അതിനകത്ത് നിറച്ച് മുടിയായിരിക്കും. ഓ പിന്നെ നമ്മളത് തിരിച്ച് വന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അറപ്പാവും അത് കൈകൊണ്ട് എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ വീട്ടിന് നല്ലതല്ല. അതൊക്കെ നമുക്ക് ഒഴിവാക്കുകയാണെങ്കിൽ വളരെയധികം പ്രയോജനം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നഖം വെട്ടിയിട്ട് അത് നിലത്തൂടെയൊക്കെ ഇങ്ങനെ ഇടുക. നമ്മൾ നഖം വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു നഖം വെട്ടിയത് ഒരു പേപ്പറിനകത്തേക്കോ അല്ലെങ്കിൽ നമ്മളൊരു എവിടെയെങ്കിലും നമ്മൾ വേസ്റ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ ആ കുഞ്ഞ് ആ ഒരു പീസ് പോലും നിലത്ത് വീഴാത്ത രീതിയിൽ വേസ്റ്റ് ബിന്നിൽ കൊണ്ടുവന്ന് ഇടാൻ വേണ്ടിയിട്ട് നോക്കണം. നമ്മൾ നിലത്തൂടെയോ അല്ലെങ്കിൽ അതിലെ ഇതിലേക്ക് നഖം വെട്ടിക്കിടക്കണത് ഒട്ടും നമ്മുടെ കുടുംബത്ത് ഐശ്വര്യം ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെ സന്ധ്യസമയത്ത് ആഹാരം കഴിക്കുന്നത്, സന്ധ്യസമയത്ത് ഉറങ്ങുന്നതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. കുടുംബാംഗങ്ങൾ ഒന്നിച്ചോ അല്ലാതെയോ ഒക്കെ ഉച്ചത്തിൽ നാമം ജപിക്കുക, പ്രാർത്ഥന നടത്തുക, അതൊക്കെ നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി നിലനിർത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന സമയമൊക്കെ ആയിരിക്കും. അതപ്പോൾ നമ്മൾ വിളക്ക് വെക്കുന്നതിൻ്റെ ഒന്നില്ലെങ്കിൽ വിളക്ക് വെക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും അവർക്ക് അവരുടെ വീട്ടിൽ വരികയും പെട്ടെന്ന് അവരോട് ആഹാരം കഴിക്കാൻ പറയുകയും ചെയ്യുക. അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥനാ സമയം, ത്രിസന്ധ്യാ സമയം കഴിഞ്ഞതിന് ശേഷം അവരോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പറയുക. ആ വിളക്ക് വെക്കുന്ന ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു മുഹൂർത്തത്തിൽ ഭക്ഷണം കഴിക്കുന്നത് വിഷത്തിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. ആ സമയത്തുള്ള എനർജി നമ്മൾ ശരീരത്തിലേക്ക് വലിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്തുള്ള ആ ഭക്ഷണം കഴിക്കലും വെള്ളം കുടിക്കലും ഒക്കെ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അതിപ്പോൾ ഭക്തിയോടെയാണെങ്കിലും അതല്ല സയൻസിലാണെങ്കിലും ഒക്കെ അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുമെന്ന് തീർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയത്തുള്ള ഭക്ഷണം കഴിക്കൽ ഒഴിവാക്കുക തന്നെ വേണം. പിന്നെ ഒരു കാര്യമാണ് വീട് നല്ല തൂത്ത് വൃത്തിയാക്കി അടിച്ചിടുക എന്നുള്ളത് കേട്ടോ. അപ്പം അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ എച്ചിൽ പാത്രങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം രാത്രി തന്നെ കഴുകി കിച്ചണൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് ഉറങ്ങാൻ കിടക്കുക. മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അലക്കാനായിട്ട് പ്രത്യേക ഒന്നും ഒരു ബാസ്ക്കറ്റൊക്കെ എടുത്തിട്ട് അതിനകത്തിട്ട് നമ്മൾ അടച്ച് വെച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ കഴുകാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസമാണ് കഴുകുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മളത് ഒരു ബാസ്ക്കറ്റിനകത്തിട്ട് നിരത്തിയിടാതെ നമ്മളത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ തന്നെ കുട്ടികളൊക്കെ ഇരിക്കുന്ന സ്ഥലവും അതുപോലെ ടേബിളും നമ്മുടെ ഡൈനിങ് ടേബിളും ഒക്കെ വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലാണ് നമ്മുടെ കുടുംബത്ത് ഐശ്വര്യം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ബെഡ്റൂമിൽ നമുക്ക് നമ്മൾ രാത്രിയിൽ കൂടുതൽ സമയവും നമ്മുടെ ബെഡ്റൂമിലാണല്ലേ. നമ്മൾ കിടക്കുമ്പോൾ നമുക്ക് ദുസ്വപ്നങ്ങൾ കാണാതെ നമുക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതെ നല്ല ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ സാധിക്കണം അല്ലേ. പകൽ പല രീതിയിലുള്ള ജോലിയും കഴിഞ്ഞ് മടുത്ത് വന്ന് നമ്മൾ വിശ്രമിക്കുന്ന ഒരു സമയമാണ് രാത്രി എന്ന് പറയണത്. അപ്പം അങ്ങനെ ഉറങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മുടെ മുറി ഏറ്റവും വൃത്തിയായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ തലയണകൾ തലയണകൾ എന്ന് പറഞ്ഞാൽ പഴ നമ്മുടെ വിയർപ്പിൽ നിന്നും ഉമിനീരിൽ നിന്നുമൊക്കെയുള്ള ഒരു ഈർപ്പമൊക്കെ കൂടി ചേർന്നിട്ട് തലയിണകൾക്ക് ബാക്ടീരിയകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്കറിയാലോ, നമുക്ക് ജലദോഷം, തുമ്മൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അലർജി പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നമുക്ക് സാധാരണക്കാർ ഉണ്ടാവുന്നതാണ്. അപ്പം അങ്ങനെ ഉള്ള സന്ദർഭങ്ങളിലൊക്കെ ആണെങ്കിലും നമ്മൾ ഒരേ തലയണ തന്നെയാണ് എപ്പോഴും ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ തലയണ കവർ മിക്കവാറും കഴുകും, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴോ മൂന്ന് ദിവസം കൂടുമ്പോഴോ ഒക്കെ നമ്മൾ തലയണ കവറൊക്കെ മാറ്റാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ തലയണ കുറച്ച് പഴകി എന്ന് തോന്നിയാൽ കുറച്ച് നാളുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ തലയണ ഒന്ന് മാറ്റി വേറൊരു തലയണ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉപയോ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിപ്പോൾ ഒരു വർഷമോ ചിലപ്പോൾ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും മാറ്റിയാൽ മതിയാവും. പക്ഷേ അത് നമുക്കറിയാലോ, നമ്മുടെ തലയണ മുഷിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ഒരു കവറ് മാറ്റിയാലും ആ ഒരു മുഷിച്ചിൽ നമ്മുടെ തലയണയിലുണ്ടെങ്കിൽ ആ തലയണ മാറ്റി വേറൊരെണ്ണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതിനകത്തുള്ള ആ ബാക്ടീരിയകളൊക്കെ നമ്മുടെ ആ ഒരു ഉറക്കത്തെയൊക്കെ തടസ്സപ്പെടുത്താനായിട്ട് കാരണമാകും. അപ്പോൾ ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോഴൊക്കെ മാറ്റിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ ആണെങ്കിലും അങ്ങനെയാണ്. നമ്മളൊരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ കഴുകാൻ സാധിക്കുന്നെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഒരാൾ മാത്രമാണ് ആ ഒരു റൂമിൽ ഉറങ്ങുന്നതെന്നുള്ളെങ്കിൽ മറ്റ് മുഷിയുന്ന ഒരു സന്ദർഭമൊന്നും ഇല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസമൊക്കെ കഴിഞ്ഞിട്ട് മാറ്റുക. എന്തായാലും മുഷിഞ്ഞ ആ ഒരു ബെഡ്ഷീറ്റിൽ കിടക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റൂമിൽ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെയുള്ള ഒരു മണമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് സിന്തറ്റിക് രീതിയിലുള്ള എയർ ഫ്രഷ്നറുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും സുഗന്ധ തിരിയൊക്കെ കത്തിച്ച് വെക്കും നമ്മുടെ റൂമിൽ നല്ലൊരു സുഗന്ധം ലഭിക്കാനായിട്ട്. പക്ഷേ നമുക്കപ്പോൾ അത് നല്ലൊരു രസം തോന്നുമെങ്കിലും നമുക്ക് പോകെ പോകെ ശ്വാസ ബുദ്ധിമുട്ടുകളും തലവേദനയൊക്കെ ഉണ്ടാവാനായിട്ട് അത് കാരണമാകും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും അടച്ചിട്ട മുറികളിലൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു സുഗന്ധം പുറത്തു പോകുന്നില്ലല്ലോ. അപ്പം അത് അതിനകത്ത് തന്നെ നമ്മൾ രാവിലെ വരെ ആ ഒരു സുഗന്ധം ഇങ്ങനെ തങ്ങി നിൽക്കും. അത് നമുക്ക് മറ്റ് പല ബുദ്ധിമുട്ടുകളും ചിലപ്പോൾ പിന്നീട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള തിരികളും സുഗന്ധ സാധനങ്ങളൊക്കെ നമ്മുടെ മുറി നമ്മുടെ മുറിയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിലും ഭേദം നമ്മുടെ ഈ ബെഡ്ഷീറ്റും തലയണ കവറും ഒക്കെ നമ്മൾ അല്ലെങ്കിൽ തലയെണ്ണയൊക്കെ നമ്മളൊന്ന് മാറ്റി ഉപയോഗിക്കുക എന്നുള്ളതാണ് കുറച്ചും കൂടെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ കിടക്കകളൊക്കെ ആണെങ്കിൽ പോലും ഒരു പത്ത് വർഷവും ഏഴ് ടു പത്ത് വർഷത്തിനകത്തൊക്കെ ഒന്ന് മാറ്റാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ബെഡ്ഷീറ്റ് മാറ്റിയാലും ആ ഒരു ബെഡിൽ നമ്മുടെ ആ പൂപ്പലും വിയർപ്പ്, അതേപോലെ തന്നെ ചർമ്മകോശം, നമ്മുടെ ആ ഒരു ചെറിയ ചെറിയ ആ ഒരു നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ രോമങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ബെഡിനകത്ത് ഉണ്ടാവും. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് മാറ്റി റീപ്ലേസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉറക്കത്തിൻ്റെ ആ ഒരു ഗുണനിലവാരം നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. നന്നായിട്ട് ഉറങ്ങിയാൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് ജോലി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. രാവിലെ ഏറ്റവും ഫ്രഷായിട്ട് നമുക്ക് എഴുന്നേൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മുറിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ടു എന്ന് പറഞ്ഞാലും ഈ ബെഡിലും തലയണയിലും ഒക്കെയുള്ള ആ ഒരു ബാക്ടീരിയകൾ അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല. അല്ലെങ്കിൽ നമ്മൾ നല്ല വെയിലൊക്കെയുള്ള സമയത്ത് നമ്മൾ ഈ ബെഡും തലയെണ്ണയൊക്കെ ഒന്ന് വെയിൽ കൊള്ളിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുറിയിൽ ആ ഒരു ബാക്ടീരിയ ഒന്നും ഉണ്ടാവത്തില്ല. നല്ല സുഖമായിട്ട് നമുക്ക് കിട കിടന്നുറങ്ങാനൊക്കെ ആയിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളെ ശ്രദ്ധയിൽ പെട്ടെന്ന് കിട്ടാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഒന്ന് നമ്മുടെ വീട്ടമ്മമാർ മാത്രം ശ്രദ്ധിച്ചാൽ പോരാട്ടോ. വീട്ടിലുള്ള ഓരോ ആളുകളും, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അവർക്ക് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്ത് എല്ലാവരും കൂടെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനമുണ്ടെങ്കിലാണ് ആ വീട് ഐശ്വര്യമുള്ളതായിട്ട് നമുക്ക് തോന്നുകയുള്ളൂ. അപ്പം ഇങ്ങനെ വൃത്തിയാക്കിയിടുന്ന വീട്ടിലാണ് ഐശ്വര്യമുണ്ടാകുന്നത്, നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള വീട്ടിൽ കയറി ചെല്ലുമ്പോഴാണ് ആ നമ്മുടെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാകുന്നത്. ഇതൊന്നും ഇല്ലാത്ത വീടുകൾ കയറി ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു സന്തോഷവും തോന്നത്തില്ല. ഓ എന്തോന്ന് നമുക്ക് അവിടെ നിന്ന് പെട്ടെന്ന് ഒരു ചായ കുടിക്കാൻ പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഓ വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥയൊക്കെ തോന്നും. അപ്പം അത്രയ്ക്ക് നമുക്ക് ചിലപ്പോൾ ഇഷ്ടം തോന്നിയാൽ ആ ഒരു വീടും പരിസരമൊക്കെ കാണുമ്പോൾ. അപ്പോൾ എപ്പോഴും എല്ലാത്തിനും പ്രധാനം എന്ന് പറയുന്നത് വൃത്തി തന്നെയാണ്. അപ്പോൾ അത് അടുക്കും ചിട്ടയും ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ആ റീപ്ലേസ്മെൻറ്റും ഒക്കെ ഉണ്ടെങ്കിലാണ് അവിടെ ആ ഒരു വൃത്തിയും ആ ഒരു ഐശ്വര്യം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഒരു മുത്തശ്ശിയുടെ കുറവുണ്ട്. മുത്തശ്ശിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ പിള്ളേരെയൊക്കെ വഴക്ക് പറഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇന്നത്തെ തലമുറയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ ആ ഒരു ഐശ്വര്യം വന്നു ചേർന്നിരിക്കുന്നതും കുറവായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇതൊക്കെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ പോകുന്ന കുടുംബവുമുണ്ട്. എന്നാലും നമുക്കൊന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കാം. അപ്പം നമ്മുടെ വീട് കുറച്ചും കൂടെ ഒന്ന് ഐശ്വര്യം നിറഞ്ഞതാവട്ടെ അല്ലേ. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.